ഹലോ, അപ്പോൾ ഇന്ന് കല്ലുപ്പ് കൊണ്ട് എന്താ പരിപാടി നോക്കാട്ടോ. നമുക്ക് നമ്മുടെ ഈ കൃഷിക്കാർക്ക് പ്രത്യേകിച്ച് നാറ് പറിക്കുന്നതിൻ്റെ തലേ ദിവസം അത്യാവശ്യം വേണ്ട ഒരു സാധനമാണ് ഈ കല്ലുപ്പ് കേട്ടോ. എത്ര പാക്കറ്റ് എന്നുള്ള കണക്കൊന്നുമില്ല, നമുക്ക് നാറിനനുസരിച്ചിട്ട് ആറോ ഏഴോ എട്ടോ പത്തോ പാക്കറ്റ് വരെ നമുക്കത് ആവശ്യമായിട്ട് വരും. ഇതിൽ വേറൊന്നും ചേർക്കുന്നില്ല, വെറും കല്ലുപ്പ് മാത്രമാണ്. അപ്പോൾ എന്താ പരിപാടി നോക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായി കാണുന്നവർ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ ഈ നാറ് പറിക്കുന്നതിൻ്റെ തലേ ദിവസം ഇതുപോലെ ഉപ്പൊന്ന് വിതറി കൊടുക്കണം. ഇത് എന്തിനാണെന്നല്ലേ, നാറ് പറിക്കുമ്പോൾ പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചില ആൾക്കാർ നാറ് പറിക്കുമ്പോൾ അതിൻ്റെ വേരടക്കം പൊട്ടി പൊട്ടി പോവാറുണ്ട്. പണ്ട് കാലത്തൊക്കെ നമ്മൾ നാറ് പറിക്കാൻ വേണ്ടി
പറയന്മാരെ വിളിച്ചിരുന്നു. അവർ നാറ് പറിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റ വേര് പോലും പൊട്ടില്ല എന്നാണ് പണ്ടുള്ള ആൾക്കാരെല്ലാം പറയുന്നത് കേട്ടോ. ഞാനിവിടെ വന്നിട്ട് ഒരു പത്തിരുപത്തൊന്ന് വർഷമായി. ഞാൻ വന്ന സമയത്തെല്ലാം നാറ് പറിക്കുന്നതെല്ലാം പറയന്മാരായിരുന്നു. പക്ഷേ നാറ് നടുന്നത് നമ്മുടെ നാടൻ പണിക്കാർ തന്നെയായിരുന്നു കേട്ടോ. പിന്നീട് അതിനെല്ലാം മാറ്റങ്ങൾ വന്നിട്ടോ. പിന്നെ ഒരു പത്ത് വർഷത്തിന് മുമ്പ് വരെ നമ്മൾ നാടൻ പണിക്കാർ തന്നെ പറിക്കുകയും നടുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് തമിഴന്മാരെയും ഹിന്ദിക്കാരെയും ഒക്കെയാണ് വിളിക്കുന്നത്. കാരണം ഇപ്പോൾ നാടൻ പണിക്കാരെ ഒന്നും കിട്ടാനില്ല. നമ്മൾ വിത്ത് പാകാൻ വേണ്ടി കള്ളിക്കള്ളിയായിട്ട് തിരിച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ സെൻട്രലിലൂടെ നടന്ന് രണ്ട് സൈഡിലേക്കും ആവുന്ന രീതിയിൽ വേണം നമ്മളത് വിതറി കൊടുക്കാൻ കേട്ടോ. എല്ലാ വേരിലും തട്ടണം. ഇത് ഞങ്ങളുടെ ഒരു എളാപ്പയാണ് കേട്ടോ. എളാപ്പാക്ക് ചേനക്കൃഷി ഉണ്ടായിരുന്നു. അപ്പം നാറ് നടേണ്ട ടൈം ആയപ്പോൾ ചേനയെല്ലാം പറിച്ചു കൊടുക്കുകയാണ്. ഞാനവിടെ നിന്ന് വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ ഇന്നാ ഒരു ചേന കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞിട്ട് എന്നെ വേലിയുടെ അവിടേക്ക് വിളിച്ചതാണ് കേട്ടോ. നാളെ തമിഴന്മാരാണ് കേട്ടോ നമുക്ക് നാറ് പറിക്കാനും നടാനൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ നാറ് പറിക്കേണ്ടത് എത്ര ദിവസം കഴിഞ്ഞിട്ടാണെന്ന് വെച്ചാൽ ഇരുപത്തിരണ്ട് കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് നാറ് പറിക്കാം, പറിക്കൽ തുടങ്ങാം കേട്ടോ. അപ്പോൾ എല്ലാം ഒരുപോലെ നമ്മുടെ വിത്തെല്ലാം ഒരുപോലെ മുള വന്നതുകൊണ്ട് തന്നെ നാറെല്ലാം അടിപൊളിയായിട്ട് മുളച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിപ്പോൾ ഉപ്പിടലെല്ലാം കഴിഞ്ഞിട്ട് ആൾ ഇപ്പുറത്തേക്ക് തന്നെ വേലി ചാടി കയറിയിട്ടുണ്ട് കേട്ടോ. ഞാനൊന്ന് കൈ പിടിച്ച് സഹായിച്ചതാണ്, എന്നെ കൊണ്ട് സാധിച്ചു എന്ന് തന്നെ പറയാം. അപ്പോൾ പിന്നെ എളാപ്പ അവിടെ നിൽക്കുന്നുണ്ട്. എളാപ്പ പിന്നെയും ചേന എടുത്തിട്ട് വരുന്നുണ്ട്. ചിലപ്പോൾ തമിഴന്മാർ ഉച്ചക്കുള്ള ഭക്ഷണം കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ രാവിലത്തെ ചായക്കടി മാത്രമാണ് അവർക്ക് കൊടുക്കാറുള്ളത്. ചില തമിഴന്മാർ ഭക്ഷണം കൊണ്ടുവരാറുണ്ട്. അപ്പോൾ പിന്നെ ഉച്ചയ്ക്ക് നമുക്ക് ആ ടെൻഷൻ വരുന്നില്ല. നാളെ എത്ര പേരാണ് വരുന്നത് എന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. എങ്ങനെയായാലും ഉപ്പ് കൊണ്ടുവന്ന പാത്രം വെറുതെ കൊണ്ടുപോകേണ്ടി വന്നില്ല കേട്ടോ. അത്യാവശ്യം നല്ലോണം ചേന നമുക്ക് എളാപ്പ തന്നിട്ടുണ്ട്. എന്തായാലും കുറച്ച് ദിവസത്തേക്ക് ചേനക്കറിയും കുമ്പളങ്ങയും ചേനയും മോരുകൂട്ടാനൊക്കെ വെച്ചിട്ട് നമുക്ക് ഉഷാറാക്കാമല്ലോ. ഈ ചുവന്ന് കിടക്കുന്ന മണ്ണുണ്ടല്ലോ, ഞങ്ങൾ മുക്കാപ്പൊതി എന്ന് വിളിക്കുന്ന ഒരു കണ്ടാണ് കേട്ടോ. ഞങ്ങൾ പൂളക്കിഴങ്ങാണ് ഇതിൽ സാധാരണ നടാറുള്ളത്. ഇപ്പോൾ അത് ഒന്ന് പൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ നാളത്തെ വീഡിയോ നടുന്ന വീഡിയോയും പൂട്ടുന്ന വീഡിയോയുമാണ്.
അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഓക്കേ.